Thodupuzha വ്യാപാരി ക്ലബ്ബ് തേർട്ടി എയ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രഥമ P J Mathew Panthakkal memorial ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്തും. ഡിസംബർ പതിനഞ്ചിന് തെക്കുംഭാഗം ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ചാണ് മത്സരങ്ങൾ. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ പോഷക സംഘടനയായ തൊടുപുഴ വ്യാപാരി ക്ലബ്ബ് തേർട്ടി എയ്റ്റിന്റെ നേതൃത്വത്തിലാണ് പ്രഥമ P J Mathew Panthakkal memorial ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്തുന്നത്. ഡിസംബർ പതിനഞ്ചിന് തെക്കുംഭാഗം ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുക. ഇടുക്കി പ്രസ് ക്ലബ്ബ് ടീം ഉൾപ്പെടെ തൊടുപുഴയിലെ പ്രമുഖമായ എട്ട് ഡിപ്പാർട്ട്മെന്റുകൾ മത്സരത്തിൽ പങ്കെടുക്കും.
ഒന്നാമത് ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ്. ഈ വരുന്ന ഞായറാഴ്ച പതിനഞ്ചാം തീയതി തൊടുപുഴ തെക്കുംഭാഗം സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. കായികമായി രംഗത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ലക്ഷ്യം. ആ, എട്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്.
Kerala Police team, excise, health team, പിന്നെ advocate, Idukki Press Club, Club thirty eight team, civil service, ഇങ്ങനെ എട്ട് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ടൂർണമെന്റ് നടത്തുന്നത്.
ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് പൂൾ മത്സരങ്ങൾ. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന ടീമിന് പതിനായിരത്തൊന്ന് രൂപയും എവർ റോളിംഗ് ട്രോഫിയും, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് അയ്യായിരത്തൊന്ന് രൂപയും ട്രോഫിയും, മൂന്നാം സ്ഥാനത്തെത്തിയ ടീമിന് ട്രോഫിയും നൽകുന്നതായിരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ merchant association president T C Raju, general secretary C K Nawaz, Sherif Sargam, Shameer FIFA, Prakash master എന്നിവർ പങ്കെടുത്തു. Media today news, Thodupuzha.
ടൈമായി.
സീപ്പാൾ ഒരുക്കുന്ന ഒരു കിടിലൻ ഓഫർ. തൊടുപുഴയിലെ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ച് ആദ്യം ബുക്ക് ചെയ്യുന്ന അൻപത് പേർക്ക് നാൽപ്പത് ശതമാനം ഓഫറിൽ ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ ഹെയർ ഫിക്സ് ചെയ്യാം.